മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡി വൈ എഫ് ഐ കായംകുളം കീരിക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കായിക പ്രേമികളെ അണിനിരത്തി വടംവലി മത്സരം നടത്തി. മത്സരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങലയുടെ പ്രചാരണാർത്ഥം ഡിവൈഎഫ്ഐ കായംകുളം കീരിക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കായിക പ്രേമികളെ അണിനിരത്തി വടംവലി മത്സരം സംഘടിപ്പിച്ചു.
വടം വലിച്ചു തന്നെ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് സഖാവ് ബാബുജാൻ സഖാവ് പറയുന്നത്. ഇതാ മത്സരം, മത്സരമല്ല, ഉദ്ഘാടന വലി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. കുതിരകൾ ഇതാ വീണ്ടും അവരുടെ കൈകളിലേക്കാണോ വടമെത്തുന്നത്? അതെ, അവരുടെ സൈഡിലേക്ക് ഒരല്പം വടം വന്നു, വടം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാ എ സിക്കെതിരെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്, എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ ആറന്മുള, ആറന്മുള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി. ഇല്ല, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആറന്മുള.
മത്സരം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
പ്രൊഫഷണൽ ടീമുകളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാടിൻ്റെ ഒരു ഉത്സവമായി ഇവിടെ കായിക പ്രേമികളായിട്ടുള്ള ജനങ്ങളെയാകെ പങ്കെടുപ്പിച്ച് എത്ര ശ്രദ്ധേയമായ രൂപത്തിൽ ഒരനുബന്ധ പരിപാടി സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐയുടെ കീരിക്കാട് മേഖലാ കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഡിവൈഎഫ്ഐ ഉയർത്തുന്ന മുദ്രാവാക്യം ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നതാണ്. ആ മുദ്രാവാക്യം ഈ നാടിൻ്റെ ആകെ മുദ്രാവാക്യമായി മാറുകയാണ്. കേന്ദ്രം നമ്മുടെ ഈ കേരളത്തോട് തുടർച്ചയായി കാണിക്കുന്ന അവഗണന, അത് ഇടതുപക്ഷക്കാർക്കോ ഡിവൈഎഫ്ഐക്കാർക്കോ അങ്ങനെ തുടങ്ങിയ പുരോഗമനപരമായി ചിന്തിക്കുന്ന ജനവിഭാഗങ്ങൾക്കോ മാത്രം ബാധകമാകുന്നതല്ല. എല്ലാവരെയും ബാധിക്കുന്ന കേരളത്തിന്റെ മൊത്തം വികാരമാണ് യുവജന പ്രസ്ഥാനം ഈ സമരത്തിലൂടെ ഉയർത്തുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരേണ്ട വിവിധ രൂപത്തിലുള്ള പദ്ധതി വിഹിതവും ജി എസ് ടി വിഹിതവും ന്യായമായ രൂപത്തിൽ നമുക്ക് തരേണ്ടത് തരാതിരിക്കുകയും കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായി തന്നെയുള്ള വിഹിതങ്ങൾ സംസ്ഥാനത്തിന് തരാതിരിക്കുകയും ചെയ്യുന്നത് വഴി കേന്ദ്രം ചെയ്യേണ്ട കാര്യം കൂടി സംസ്ഥാനം ചെയ്യേണ്ടി വരികയാണ്. നമുക്കർഹമായ വിഹിതങ്ങൾ ചോദിക്കുന്നത് ആരുടെയെങ്കിലും ഒരു ഔദാര്യമായിട്ട് ചോദിക്കുകയല്ല. നമ്മുടെ ഈ നാട്ടിലെ ഓരോ ജനങ്ങളും അവരുടെ അധ്വാനത്തിന്റെ ഭാഗമായി വാങ്ങിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്കും മറ്റ് കാര്യങ്ങൾക്കുമുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള ടാക്സ്, ജി എസ് ടി.
അതിന്റെ നിശ്ചിതമായ ഒരു പോർഷൻ സംസ്ഥാനത്തിനുള്ളതാണ്.
തുടർന്ന് വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. കർഷക അവാർഡ് ജേതാവ് രാജൻ ബാബു, റസലിംഗ് ജേതാവ് അഖില ജയകുമാർ, സൽമാൻ റാഷിദ്, സായിദ തുടങ്ങിയവരെയാണ് ആദരിച്ചത്. വിജയികൾക്കുള്ള trophy area secretary P Aravindakshan, മറ്റ് നേതാക്കളായ Suresh Kumar, K Sivaprasad, advocate D Sudhakaran, M S Aji, Muhammad Juraij, Akhil എന്നിവർ നൽകി. ഷൈജു ബാബു, അനി, ഡോക്ടർ അൻസാരി, ജാഫർ വാഹിദ്, മനാഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡിവൈഎഫ്ഐ കേരളത്തിലെമ്പാടും യുവാക്കളുടെ ആവേശമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന യുവജന പ്രസ്ഥാനമായിട്ടുള്ള ഡിവൈഎഫ്ഐ എണ്ണമറ്റ പോരാട്ടങ്ങൾ നടത്തി ഇന്ന് ജനഹൃദയങ്ങളിൽ വലിയ തോതിലുള്ള അംഗീകാരം നേടിയിട്ടുള്ള ഡിവൈഎഫ്ഐ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ട് ഈ മാസം ഇരുപതാം തീയതി നമ്മുടെ ദേശീയപാതയിൽ കാസർഗോഡ് മുതൽ അങ്ങ് പാറശാല വരെ ഐതിഹാസികമായിട്ടുള്ള മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. ആ മനുഷ്യച്ചങ്ങലയിൽ ഈ നാട്ടിലെ മുഴുവൻ ദേശാഭിമാനികളും ഈ രാജ്യത്തിന്റെ ഐക്യം ആഗ്രഹിക്കുന്നവരും ഈ കേരളത്തിന്റെ നന്മ ആഗ്രഹിക്കുന്നവരും മുഴുവൻ ജനങ്ങളെയും ഈ കണ്ണികളാക്കുന്നതിന് വേണ്ടിയുള്ള ആവേശകരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്.
C D net news, Kayamkulam.